നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം മലയാളത്തിലെ ജനപ്രിയ പരിപാടിയായ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും സഹ മത്സരാർത്ഥിയെ മർദ്ദിച്ചു അസിറോക്കിയെ ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്താക്കിയത് സിജോയെ മർദ്ദിച്ച അസിറോക്കിക്കെതിരെ പോലീസ് കേസ് കേസെടുക്കണമെന്ന ഒരു വിഭാഗം പ്രേക്ഷകർ ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട് എന്നാൽ തനിക്ക് ആരോടും ഒരു പരാതിയുമില്ലെന്നാണ് സിജോ വ്യക്തമാക്കുന്നത് സത്യത്തിൽ സിജോ പരാതി കൊടുത്താൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് ഷോ നടത്തിപ്പുകാർക്കും ചാനലിനുമാണെന്ന് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നു എന്നാൽ സിജോ പരാതി നൽകാൻ തയ്യാറല്ല അത് താരത്തിന് എങ്ങനെ ഗുണകരമായി മാറണമെന്നും അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി മാറിയ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ കഴിഞ്ഞ ആറ് സീസണുകളിലായി മലയാളം ബിഗ് ബോസ് കാണുന്ന ഒരാളാണ് ഞാൻ ബിഗ് ബോസ് ഷോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചാനലും പ്രൊഡക്ഷൻ കമ്പനിയും എപ്പോഴും ഒരു സമയം രണ്ട് വ്യക്തികളെ പ്രൊമോട്ട് ചെയ്ത് നിർത്തും ചാനൽ തന്നെ തിരഞ്ഞെടുത്ത വിജയ് എന്ന നിലയിൽ അല്ലെങ്കിൽ ചാനൽ വല്ലാത്ത അനുഭാവവും കാണിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഒരാളെ പ്രൊമോട്ട് ചെയ്യും ഉദാഹരണത്തിന് ആര്യ ശോഭ എന്നിവർ സത്യത്തിൽ ഇവർക്ക് കപ്പ് കൊടുക്കാൻ ഒരു ഉദ്ദേശവും ചാനലില്ല എന്നാൽ ഇവർക്ക് കപ്പ് കിട്ടുമെന്നൊരു തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് അവർക്ക് ജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാനാകും അതിനെതിരെ ജനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്നു എന്നൊരു തരത്തിൽ മറ്റൊരാളെ വാഴിക്കുന്ന പരിപാടി അങ്ങനെ വാഴിക്കപ്പെട്ടവരാണ് സാമ്പു മോനും മാരാരും രഞ്ജിത്തും റോബിനും പുറത്താക്കപ്പെടില്ല എങ്കിൽ കപ്പ് അവർക്ക് തന്നെ കിട്ടിയേനെ ശരിക്കും ചാനൽ ആഗ്രഹിക്കുന്നത് സാബുമോനും മാരാർക്കുമൊക്കെ ഒരു കപ്പ് കൊടുക്കാൻ തന്നെയാണ് പക്ഷെ അതങ്ങനെയല്ല എന്നൊരു പുകമറ സൃഷ്ടിച്ചിട്ട് പ്രേക്ഷകർ തിരഞ്ഞെടുത്തതാണ് അവരെന്നും അവർ ജയിക്കുന്നത് ഇഷ്ടമല്ല എന്ന് വരുത്തി തീർക്കുന്നു ഇവിടെയാണ് ടി ആർ പി കുതിച്ചുയർന്നത് ഒരു കോർപ്പറേറ്റ് വിജയം ഞങ്ങൾക്ക് വേണ്ട എന്നും ഞങ്ങളിൽ ഒരാൾ വിജയിച്ചാൽ മതി എന്നും ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതാണ് ഈ ഷോയുടെ വിജയം ബി ബി എന്നത് സ്ക്രിപ്റ്റഡ് അല്ല പക്ഷേ ഫിൽറ്റേഡ് എഡിറ്റിംഗ് ഉള്ള ഒരു ഷോയാണ് ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ക്യാമറയിൽ ഉണ്ട് അതിൽ എന്തൊക്കെയാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ജനങ്ങൾ അടുത്ത ദിവസം കാണേണ്ടതെന്ന ബോധ്യം ചാനലിനുണ്ട് പതിറ്റാണ്ടുകളായിട്ട് മലയാളി ഓഡിയൻസിന്റെ പൾസറിയാവുന്ന ചാനലിന് എന്ത് കാണിച്ചാൽ ആര് രാജാവാകുമെന്നും ആര് റാണിയാകുമെന്നും ആർക്ക് പോസിറ്റീവ് വരുമെന്നും ആർക്ക് നെഗറ്റീവ് വരുമെന്നും കൃത്യമായി അറിയാം ജനങ്ങളുടെ ഇഷ്ടത്തിനല്ല നമ്മൾ വോട്ട് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് ചാനലാണ് അതാണ് സത്യവും ഈ വർഷം ചാനൽ ജയിക്കും എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ പ്രമോട്ട് ചെയ്യുന്ന വ്യക്തിയാണ് അപ്സര അപ്സര ജയിക്കാൻ പോകുന്നില്ല അപ്സറെ ചാനൽ ജയിപ്പിക്കാൻ നോക്കുന്നു എന്നൊരു വ്യാജ പരിപാടി ഉണ്ടാക്കിയെടുത്തിട്ട് സിജോയ്ക്കോ റോക്കിക്കോ കപ്പ് കൊടുക്കാനായിരുന്നു ചാനലിന്റെ പ്ലാൻ പക്ഷെ അവിടെയാണ് റോക്കി വേഴ്സസ് സിജു ഇഷ്യൂ മൊത്തം പ്ലാനും തെറ്റിച്ചത് റോക്കി പുറത്തും പോയി സിജോയ്ക്ക് പരിക്കുമായി ഇനി സിജോ കേസ് കൊടുത്ത റോക്കിയേക്കാൾ പണി കിട്ടുക ചാനലിനാണ് അവർ എന്തുകൊണ്ട് റോക്കിയെ പോലെ ഒരു ആളിനെ എടുത്തു എന്ന ചോദ്യം വരും സിജോയുടെ മെഡിക്കൽ ചെലവുകൾ അപ്പോൾ ചാനലിന്റെ ബാധ്യതയാണ് സിജോയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്യണം ചാനൽ ഇത് റോക്കി നിന്ന് വസൂലാക്കുമോ എന്നറിയില്ല സിജോയ്ക്ക് കൃത്യമായ ഒരു പിടിവെള്ളിയുണ്ട് അതായത് അവൻ കേസിന് പോകുമെന്നൊരു ഭീഷണിയിൽ ചാനൽ ഒതുങ്ങും സിജോയെ തിരിച്ചു കൊണ്ടുവരാനും ഒരു നഷ്ടപരിഹാരം എന്ന നിലയിൽ അവനെ വിജയിയാക്കാനും പരമാവധി ഈ ചാനൽ ശ്രമിക്കും അതിനുവേണ്ടി സിജോയ്ക്ക് അനുകൂലമായ കണ്ടന്റുകൾ പുറത്തുവിടുകയും പരമാവധി ഒരു സിമ്പതി തരംഗം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും ഒരുപക്ഷേ ചാനൽ തീരുമാനിക്കാത്ത ചാനൽ ജനങ്ങളെ കൊണ്ട് തീരുമാനിപ്പിക്കാത്ത ആദ്യത്തെ വിജയ് സിജോ ആയിരിക്കും കാരണം അവന്റെ കയ്യിലാണ് അവന്റെ ഡെസ്റ്റിനി എന്നാണ് കുറിപ്പിൽ പറയുന്നത് You are watching yeah. You are watching yeah. me. You're watching me and you're watching me on metromatney.com On metromatney.com metromatney Metromatney.com Metromatney.com Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.